സമ്പത്ത് ബാക്കി വച്ച് അഫ്രാബിനു ആബിനോസ് മരണമടഞ്ഞു. നല്ലവനായ പുത്രൻ ആ സമ്പത്തുമായി പിതാവിന്റെ പാത പിന്തുടരുകയാണ്. കച്ചവട വഴിയിൽ ധനം സമ്പാദിച്ചു കൂട്ടിയ അവനെ ഖുറൈശികൾ സ്നേഹത്തോടെ വിളിച്ചു ഉസ്മാൻ അൽ ഗനീർ, അതായത് ധനാഢ്യനായ ഉസ്മാൻ. ദയ, വിനയം, ലജ്ജ, സൗന്ദര്യം എന്നീ ഗുണങ്ങൾക്കെല്ലാം അലങ്കാരമായി സമ്പത്തും ഒത്തുവന്നപ്പോൾ ഉസ്മാൻ മക്കക്കാരുടെ സ്നേഹഭാജനമായി മാറി. കുട്ടികളുമായി സല്ലപിക്കുന്ന ഉമ്മമാർ അവനോട് വാത്സല്യത്തോടെ പറഞ്ഞു, നിന്നെ ഞാൻ സ്നേഹിക്കുന്നു, ഖുറൈശികൾ ഉസ്മാനെ സ്നേഹിക്കുന്നത് പോലെ. പതിവ് പോലെ കച്ചവട സംഘവുമായി സിറിയയിലേക്ക് പോയ ഉസ്മാൻ അപ്രതീക്ഷിത ലാഭവുമായാണ് മടങ്ങിയത്. യാത്രക്കിടെ രാത്രിയിൽ ഒരിടത്ത് വിശ്രമിക്കാനിറങ്ങി. കൂടാരത്തിന് പുറത്ത് ആകാശം നോക്കി കിടന്ന ഉസ്മാൻ താരാഗണങ്ങൾ ചിരിതൂകി നിൽക്കുന്ന ഗഗനചാരുത ആസ്വദിക്കവേ ഒരശരീരി മുഴങ്ങുകയാണ്. മയങ്ങിക്കിടക്കുന്നവനെ ഉണരുക, മക്കയിൽ അഹമ്മദ് എന്ന പേരിൽ ഒരു പ്രവാചകൻ രംഗപ്രവേശം ചെയ്തിരിക്കുന്നു. ഉസ്മാൻ ചുറ്റും നോക്കി, ആരെയും അവിടെ കണ്ടില്ല. മക്കയിലെത്തിയ ഉസ്മാൻ അദ്ദേഹം വിസ്മയം കൊള്ളുകയാണ്. മക്കക്കാരുടെ പ്രിയതോഴൻ മുഹമ്മദ് പ്രവാചകത്വം അവകാശപ്പെടുന്നു. വിഗ്രഹങ്ങളെയും ജാഹിലിയ നടപ്പുരീതികളെയും മനസ്സുകൊണ്ട് വെറുത്തിരുന്ന ഉസ്മാൻ ആശയക്കുഴപ്പത്തിലാവുകയാണ്. സുഹൃത്തും വ്യാപാരിയുമായ അബൂബക്കർ സിദ്ദീഖിനെ കണ്ടു. അദ്ദേഹം മുസ്ലിമായിരുന്നു. അബൂബക്കർ കാര്യങ്ങൾ ഉസ്മാനെ ബോധ്യപ്പെടുത്തി. പിന്നെ കാത്തുനിന്നില്ല. മറ്റൊരു സുഹൃത്ത് ത്വൽഹത്തുബ്നു ഉബൈദില്ലയും കൂട്ടി മൂവരും പ്രവാചകനെ കാണാൻ പോവുകയാണ്. ദൂതരുടെ വിശദീകരണം കൂടി കേട്ടതോടെ ഉസ്മാന്റെ മനസ്സ് പൂർണ്ണമായി മാറിയിരുന്നു. അഞ്ചാമനായി അദ്ദേഹം പരിശുദ്ധ ഇസ്ലാമിലേക്ക് കടന്നു വന്നു. ഖുറൈശി ഗോത്രത്തിലെ ഉമ്മയ്യ വംശത്തിൽ ക്രിസ്തുവർഷം അഞ്ഞൂറ്റി എഴുപത്തി ആറിലാണ് ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ മൂന്നാം ഖലീഫയായ ഉസ്മാൻ ജനിക്കുന്നത്. പിതാവ് അഫ്രാബിനു ആബിൽ ഹസ്, മാതാവ് ആഷിം കുടുംബത്തിലെ തിരുനബിയുടെ പിതൃ സഹോദരി കൂടിയായ അറുവ. മുസ്ലിമാകുന്നതിന് മുമ്പ് രണ്ട് വിവാഹം ഉസ്മാൻ കഴിച്ചിരുന്നു. അതിൽ എട്ട് മക്കളാണ്. ഇസ്ലാമിൽ വന്നതിന് ശേഷം പ്രവാചക പുത്രിയായ റുഖിയയെയും അവരുടെ മരണശേഷം ഉമ്മു കുൽസുവിനെയും വിവാഹം ചെയ്തു. ഈ അപൂർവ ഭാഗ്യം അദ്ദേഹത്തിന് സമ്മാനിച്ച വിളിപ്പേരാണ് ദൂനുറൈൻ, ഇരട്ട പ്രകാശമുള്ളവൻ എന്നത്. റുഖിയയിൽ അബ്ദുള്ള എന്ന മകനും നാഹില, ഉമ്മുൽ ബനീൻ എന്നീ പത്നിമാരും ഖലീഫയായിരിക്കെ അദ്ദേഹത്തിനുണ്ടായിരുന്നു. നാഹിലയിൽ ആയിഷ എന്ന മകളും ജനിച്ചു. ഉസ്മാൻ അള്ളാഹുവിന്റെ ഇസ്ലാമിക രംഗപ്രവേശനം പലർക്കും അത് സഹിക്കാൻ പറ്റാതെയായി. വെട്ടേറ്റ ഹിംസ്ര ജന്തുക്കളെ പോലെയായിരുന്നു ബന്ധുക്കൾ. പ്രതികാരദായികളായി അവർ ആവേശപൂർവം ഓടി.